യുഡിഎഫിന്റെ വിജയം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മോൻസ് ജോസഫ് എംഎൽഎ. കർഷകരെയും ഉദ്യോഗാർത്ഥികളെയും ഇത്രയധികം വേദനിപ്പിച്ച മറ്റൊരു ഭരണം ഉണ്ടായിട്ടില്ലെന്നും മോൻസ് ജോസഫ് പറഞ്ഞു. കടുത്തുരുത്തിയിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ട്രാക്ടർ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മോൻസ് ജോസഫ്. കടുത്തുരുത്തി കടപ്പൂരാൻ ഓഡിറ്റോറിയത്തിൽ നിന്നും ആരംഭിച്ച rally mini civil station, Kaduthuruthy junction എന്നിവ പിന്നിട്ട് മാർക്കറ്റ് ജംഗ്ഷനിലാണ് സമാപിച്ചത്. മോൻസ് ജോസഫ് എംഎൽഎ, ഇ.ജെ. അഗസ്തി, മാഞ്ഞൂർ മോഹൻകുമാർ, മേരി സെബാസ്റ്റ്യൻ, തോമസ് കണ്ണഞ്ചിറ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുന്നേ സംഘടിപ്പിച്ച കർഷക റാലി യുഡിഎഫിന്റെ പ്രചരണ വിളംബര ജാഥയായി മാറുകയായിരുന്നു. വനിതകളടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് റാലിയിലും സമ്മേളനത്തിലും പങ്കുചേർന്നത്.
ബഹുമാന്യനായ പി.ജെ. ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ തന്നെ തിങ്കളാഴ്ച മുതൽ സീറ്റ് വിഭജന ചർച്ചകൾ യുഡിഎഫ് നേതൃത്വവുമായി നടത്തുന്ന വിധത്തിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം ചുമതലപ്പെടുത്തുന്നത് പോലെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ സഹഭാരവാഹികളും പാർട്ടിയുടെ മറ്റ് ഭാരവാഹികൾ എന്ന നിലയിൽ കാര്യങ്ങൾ ഇടപെട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതുമായിരിക്കും. നമുക്ക് കടുത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം ഇനി പ്രഖ്യാപനത്തിന് കാത്തിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ഇന്നൊരു വിധത്തിലൊരു ദൈവാനുഗ്രഹമാണ്. നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച കൂടിയപ്പോൾ ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി വെക്കാൻ തീരുമാനിച്ചത് തന്നെ ദൈവാനുഗ്രഹം നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും നല്ല തെളിവായി ഞാൻ കരുതുകയാണ്. കാരണം അല്ലെങ്കിൽ ഈ കൂട്ടായ്മ ഈ രീതിയിൽ നമുക്ക് നമ്മൾ ചെറിയ തോതിൽ നിശ്ചയിച്ചൊരു പരിപാടിയാണ്. പോസ്റ്റർ അടിച്ച് വിപുലമായ നിലയിൽ ആ നിലയിലേക്ക് അത് മാറ്റാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അത് വന്നു.